അഞ്ചിൽ പഞ്ച് തുടരാം. അങ്ങനെ കേരളം കാത്തിരുന്ന, രാജ്യം കാത്തിരുന്ന തെരഞ്ഞെടുപ്പ് ഫലങ്ങളൊക്കെ വന്നിരിക്കുന്നു. ഇനി ജയിച്ചവരുടെ ആഘോഷത്തിന്റെ ദിവസങ്ങളാണ്, പരാജയപ്പെട്ടവർ വിശകലനം നടത്തുന്ന സമയമാണ്. അതിനിടയിലാണ് BJPക്ക് ഒരു കുറച്ചെങ്കിലും അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒരു കാര്യം വരുന്നത്. അതായത് പന്തളത്ത് നിന്നാണ് ഈ വിമർശന സ്വരം. സി കൃഷ്ണകുമാറിനെതിരെ FB post ഇട്ടിരിക്കുന്നു BJP ഭരിക്കുന്ന Pandalam നഗരസഭയിലെ പാർട്ടി കൗൺസിലർ K സീനയുടെ ഭർത്താവ് അജി കുറ്റിവിള.
അതെ, സി കൃഷ്ണകുമാറിനെ എരണം കെട്ടവൻ എന്ന് പോലും വിശേഷിപ്പിച്ചൊക്കെ കൊണ്ട് ആ രീതിയിലുള്ള വാക്കുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് നഗരസഭാ അധ്യക്ഷ സുശീല സന്തോഷിന്റെ ഭർത്താവ് സന്തോഷ് കുമാറും കമന്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പാലക്കാട് കഴിഞ്ഞു, ഇനി Pandalam എന്നാണ് അജി കുറ്റിവിളയുടെ പോസ്റ്റ്.
എന്തായാലും CK Abhilal വിവരങ്ങളുമായിട്ട്. അഭിലാൽ, അവിടെ Pandalam BJPയിലും കഴിഞ്ഞ കുറെ കാലങ്ങളായി പലവിധ പ്രശ്നങ്ങളും അല്ലെങ്കിൽ പ്രതിപക്ഷമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇത് എന്താണ് ഇങ്ങനെ ഒരു രൂക്ഷ വിമർശനം വരാൻ കാരണം? പാർട്ടി നടപടികൾ വിളിച്ചു വരുത്തുന്ന കാര്യങ്ങളാണോ?
സംസ്ഥാനത്ത് രണ്ട് നഗരസഭകളിലാണ് BJPക്ക് ഭരണമുള്ളത്. ആദ്യം ഭരണം ലഭിച്ചത് പാലക്കാടും ശേഷം പന്തളത്തുമാണ്. പന്തളത്ത് BJPയുടെ ചുമതല, BJPയുടെ രാഷ്ട്രീയപരമായ ചുമതല Pandalam നഗരസഭയിൽ സി കൃഷ്ണകുമാറിനാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ പരാജയത്തെ തുടർന്നാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടത്. Pandalam നഗരസഭയിലെ BJP കൗൺസിലറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷയുമായിട്ടുള്ള K സീനയുടെ ഭർത്താവ് അജി കുറ്റിവിള ഗോപാലാണ് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. പാലക്കാട് കഴിഞ്ഞു, ഇനി Pandalam എന്നുള്ളതാണ് പോസ്റ്റിന്റെ ഉള്ളടക്കം. അതേസമയം തന്നെ നഗരസഭാ അധ്യക്ഷ സുശീല സന്തോഷിന്റെ ഭർത്താവ് അതിന്റെ താഴെ കമന്റ് ഇട്ടിട്ടുണ്ട്. ഭാര്യയും ഭർത്താവും കൂടി പാലക്കാട് നശിപ്പിച്ചു എന്നാണ് പറയുന്നത്. സി കൃഷ്ണകുമാറിനെയും അദ്ദേഹത്തിന്റെ ഭാര്യയും പാലക്കാട് നഗരസഭ കൗൺസിൽ അംഗവും കൂടിയായിട്ടുള്ള ആളിനെ പരാമർശിച്ചുകൊണ്ടാണ് ഈ പോസ്റ്റ്. ഒപ്പം തന്നെ ഒരു കാലനെ പോലെ വന്നു Pandalam ഈ എറണം കെട്ടവൻ എന്നാണ് സന്തോഷ് കുമാറിന്റെ പോസ്റ്റിൽ ഉള്ളടക്കം. ചുരുക്കത്തിൽ Pandalam നഗരസഭയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ സി കൃഷ്ണകുമാറിനോടുള്ള ഇടപെടലുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളുടെ എതിർപ്പാണ് ഈ പോസ്റ്റിൽ പ്രചരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് പരസ്യമായ പ്രതികരണം വന്നിട്ടുള്ളത് നഗരസഭാ അധ്യക്ഷയുടെ ഭർത്താവും അതോടൊപ്പം തന്നെ കൗൺസിൽ അംഗമായിട്ടുള്ള K സിരിയുടെ ഭർത്താവുമാണ് ഈ പോസ്റ്റിൽ.
ശരി, എന്തായാലും മുതിർന്ന നേതാക്കളോ അല്ലെങ്കിൽ അതിന് രീതിയിൽ പ്രമുഖ സ്ഥാനങ്ങൾ വഹിക്കുന്ന ആളുകളല്ല, പക്ഷേ വളരെ കൃത്യമായ വിമർശനം സി കൃഷ്ണകുമാറിനെതിരെ വന്നിരിക്കുന്നു എന്നത് ഇനി വരും ദിവസങ്ങളിൽ അത്തരം അല്ലേ കൂടുതൽ നേതാക്കൾ രംഗത്ത് വരും.
അല്ല, തീർച്ചയായും അതും Pandalam നഗരസഭയിൽ നിന്നായതുകൊണ്ട് തന്നെ
അതെ അതെ, അവിടെ BJP ഭരിക്കുന്ന അല്ലെങ്കിൽ പാലക്കാട് കഴിഞ്ഞാൽ ഏറ്റവും സ്ട്രോങ് സ്ഥലമെന്ന് കരുതുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ ഇതുപോലെ ഭിന്ന സ്വരങ്ങളുണ്ടായാൽ പാർട്ടിക്ക് തന്നെ അതിന്റെ ക്ഷീണം സ്വാഭാവികമായിട്ടുണ്ട്.
ക്ഷീണമുണ്ടാകും.